ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ധന്യ. ഓരോ ദിവസം കൂടുന്തോറും ദിയ ഫാത്തിമേനെ കുറിച്ചുള്ള ആകാംക്ഷ, അല്ലെങ്കിൽ അവളെ കിട്ടും, ഇപ്പം കിട്ടും, നാളെ കിട്ടും എന്ന് വിചാരിച്ച് നമ്മൾ ഒരുപാട് ആഗ്രഹിച്ച് ആഗ്രഹിച്ച് അവളെക്കുറിച്ച് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ കൂട്ടത്തിൽ എനിക്കൊരു കാര്യം പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, നാളെ 1-ാം തീയതി ബുക്ക് വാങ്ങിക്കാനായിട്ട് ടീച്ചർ വാട്സപ്പിൽ മെസ്സേജ് അയച്ചു. ആ സമയത്ത് എനിക്ക് പെട്ടെന്ന് ദിയയുടെ മുഖമാണ് ഓർമ്മ വന്നത്. കാരണം ഇന്ന് ദിയ ശരിക്കും പറഞ്ഞാൽ 5-ാം ക്ലാസ്സിലേക്ക് എത്തേണ്ട ഒരു പ്രായമാണ് ശരിക്കും ദിയമോൾക്ക്. അപ്പോൾ ദിയമോൾക്ക് ഒരു വിദ്യാഭ്യാസം നൽകിയിട്ടുണ്ടാവുമോ എന്നുള്ള കാര്യം പോലും നമുക്കറിയില്ല. അത്രത്തോളം ആദിയുണ്ട് എനിക്ക്. കാരണം നമ്മുടെ കുഞ്ഞു മക്കൾക്ക് ബാഗ്, ബുക്ക്, കൊട ഇതൊക്കെ വാങ്ങിച്ചു കൊടുക്കുന്ന സമയത്ത് എനിക്ക് ദിയമോളെ കുറിച്ചിട്ടാണ് ഓർമ്മ. അയ്യോ, ആ കുഞ്ഞിന് എന്തായിരിക്കും, ആ കുഞ്ഞിനുണ്ടോ, ആ കുഞ്ഞ് പഠിക്കുന്നുണ്ടോ, ആ കുഞ്ഞ് ഭക്ഷണം കഴിക്കുന്നുണ്ടോ, ഇതൊക്കെയാണ് നമ്മുടെ ചിന്ത വരുന്നത്. എൻ്റെ കുഞ്ഞല്ലാഞ്ഞിട്ട് ഞാൻ ആ കുഞ്ഞിന് വേണ്ടിയിട്ട് ഇങ്ങനെ സംസാരിക്കുന്നത് എവിടെയൊക്കെയോ ഓരോ തെളിവുകൾ നമ്മുടെ മുന്നിൽ ഇങ്ങനെ അവശേഷിക്കുന്നുണ്ട്. ആ തെളിവുകളെല്ലാം കൂടി ചേർന്ന് കഴിഞ്ഞാൽ ആ കള്ളനെ നമുക്ക് പിടിക്കാൻ പറ്റും. കാരണം ഇന്നലെ ഞാൻ ഒരു ചാനലുകാരുടെ വീഡിയോ കണ്ടു. അതിൽ വ്യക്തമായിട്ട് ആ ഉമ്മ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് ആ കുഞ്ഞിനൊരു ചെയറിലിരുത്തി, ഒരു വയസ്സായ കുഞ്ഞാണ്, വെറും ഒരേ ഒരു വയസ്സായ കുഞ്ഞ്. ആ കുഞ്ഞ് ചെയറിലിരുത്തി കഴിഞ്ഞാൽ കാലിങ്ങനെ കറക്റ്റ് നീട്ടിയിട്ടായിരിക്കും ഇരിക്കുക, അതിനെ ഇറങ്ങാൻ പോലും പറ്റില്ല. പിന്നെ ഗ്ലാസ് കമഴ്ത്തി വെച്ചു എന്ന് പറഞ്ഞു. അത് ശരി തന്നെയാണ്. കാരണം ഗ്ലാസ്, സ്റ്റീൽ ഗ്ലാസ് ആണെങ്കിൽ താഴെ ഇട്ടാൽ സൗണ്ട് കേൾക്കും, അപ്പോൾ ഉള്ളിലുള്ള ആൾക്കാർ ഓടി വരും. ഇതിപ്പോൾ കമഴ്ത്തിയിട്ടാണ് വെച്ചത് സൗണ്ട് കേൾക്കാതിരിക്കാനായിട്ട്. അപ്പോൾ വെൽ പ്ലാനിങ് ചെയ്തിട്ടാണ് ആ കുഞ്ഞിനെ കടത്തി കൊണ്ടുപോയിരിക്കുന്നത്. അപ്പോൾ പോലീസ് നായ ആദ്യം ഇവരുടെ അവിടെ വന്നു. പിന്നെ ഒരു ദൂരെയുള്ള, അതായത് ഇവരുടെയൊക്കെ വീടിൻ്റെ പരിസരത്തിൽ ഏറ്റവും ലാസ്റ്റായിട്ട് ഒരു വീട് കാണിക്കുന്നുണ്ട്. ആ വീട്ടിലാണ്, ആ വീടിൻ്റെ സിറ്റ് ഔട്ടിലാണ് ആ നായ 2-3 പ്രാവശ്യം പോയതെന്ന് പറയുന്നു. അപ്പോൾ അവിടെ താമസിച്ച ആൾക്കാരെ ഒന്ന് ചോദ്യം ചെയ്യാമായിരുന്നു. കാരണം ഒന്ന് ചോദിക്കേണ്ട രീതിയിൽ ചോദ്യം ചെയ്തിരുന്നെങ്കിൽ ഒരു പക്ഷേ ആ കുഞ്ഞിനെ നമുക്ക് നഷ്ടപ്പെടില്ലായിരുന്നു. പക്ഷെ ഇപ്പോഴും നഷ്ടപ്പെട്ടു എന്ന് എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. ആ കുഞ്ഞ് എവിടെയോ ഉണ്ട്, നമ്മുടെ കാണാൻ മറയാത്ത ആ കുഞ്ഞ് എവിടെയോ ഉണ്ട്. പിന്നെ ചില മാധ്യമധർമ്മം നടത്തുന്ന ആളുകൾ, ചില മാധ്യമങ്ങൾ അല്ലെങ്കിൽ ചില യൂട്യൂബേഴ്സ് ദിയ ഫാത്തിമേനെ കുറിച്ച് വീഡിയോ ചെയ്യുമ്പോൾ ഇല്ലാത്തതായ അല്ലെങ്കിൽ കാണാത്തതായ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പടച്ചു വിടുന്നു. അതുപോലെ തന്നെ തമ്പനയിൽ വെക്കുന്നു. ഇതൊക്കെ എന്തിൻ്റെ അവസ്ഥ, എന്തിനാണ്? നിങ്ങൾക്ക് റീച്ച് കിട്ടാനാണെങ്കിൽ നിങ്ങൾ ദയവ് ചെയ്തിട്ട് ഈ ദിയേനെ ഒഴിവാക്കുക. എനിക്ക് അത്രേ പറയാനുള്ളൂ. നിങ്ങൾക്ക് റീച്ച് കിട്ടാനായിട്ട് നിങ്ങൾ വീഡിയോ ചെയ്യരുത്. ദിയനെ കിട്ടണമെന്നുള്ള ആത്മാർത്ഥത ഉണ്ടെങ്കിൽ മാത്രം ദിയനെ കുറിച്ച് വീഡിയോ ചെയ്യുക. കാരണം ഒരിക്കലും ദിയ മോളെ വെച്ചിട്ട് നിങ്ങളുടെ ചാനൽ റീച്ചാക്കാനായിട്ട് കലപില കലപില എന്ന് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. കാരണം മകളെ കിട്ടാനായിട്ട് എല്ലാ പേരൻസും നമ്മളുടെ കയ്യിൽ ഓരോ കുഞ്ഞുണ്ടെങ്കിൽ അവരെല്ലാവരും പ്രതികരിക്കണം. അതിനാണ് നമ്മൾ ശബ്ദമുയർത്തേണ്ടത്. അല്ലാതെ നമ്മുടെ ചാനലിലെ റീച്ചിന് വേണ്ടിയിട്ട് നമ്മൾ ഒരിക്കലും ശബ്ദമുയർത്തിയിട്ട് കാര്യമില്ല എന്നതാണ് എനിക്ക് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. കാരണം ഞാനിപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് കണ്ടു, ഒരാൾ, ഒരു യൂട്യൂബർ അവരുടെ വീട്ടിൽ പോയി, ദിയ ഫാത്തിമയുടെ വീട്ടിൽ പോയി അവർ വീഡിയോ എടുത്തതൊക്കെ കുഴപ്പമൊന്നുമില്ല, പകുതി മുക്കാലും നല്ല രീതിയിൽ തന്നെയാണ് വീഡിയോ ചെയ്തിരിക്കുന്നത്. പക്ഷെ ചില ചോദ്യങ്ങളും ചില കാര്യങ്ങളും അവരെ പിന്നെ പെട്ടെന്ന് അവർ പറയുന്നതാണ് ന്യായം, അവർ പറയുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകിയാൽ മതി എന്നുള്ള രീതിയിൽ അവർ സംസാരിക്കുകയുണ്ടായി. അതൊന്ന്. രണ്ടാമത്തെ കാര്യം, തെളിവുകൾ നിരത്തി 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 വീഡിയോ ചെയ്യുന്ന ആ തെളിവുകളെ കുറിച്ച് വിശദീകരിക്കുന്ന ഒരാൾ കൂടിയുണ്ട്, junaith എന്ന് പറയുന്ന ആള്. ആ ആള് തരുന്ന അയാളാണ് ഏറ്റവും കൂടുതൽ ദിയനെ കുറിച്ചിട്ട് വീഡിയോ ചെയ്യുന്നതും. അതുപോലെ തന്നെ അത് വീഡിയോയ്ക്ക് വേണ്ടി മാത്രം ചെയ്യുന്നതല്ല junaith. junaith ആ കുഞ്ഞിനെ കിട്ടണം, നമ്മുടെ കൈയുടെ ഈ വെള്ളയിൽ, നമ്മുടെ കൈവെള്ളയിൽ തന്നെ ആ കുഞ്ഞുണ്ട്. പക്ഷെ ആ കുഞ്ഞിൻ്റെ അടുത്തേക്ക് എത്താനായിട്ട് കുറച്ച് ദൂരം മാത്രമേ ഉള്ളൂ. അതിന് വ്യക്തമായ തെളിവുകൾ ജുനൈദിൻ്റെ കയ്യിലുണ്ട്. അപ്പം ഇതൊന്നും പറയാനൊന്നും അവർ സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. പിന്നെ എനിക്ക് ഇഷ്ടപ്പെടാത്ത കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ ഒരു യൂട്യൂബർ ചെന്നിട്ട് ഒരു പക്ഷേ ഇത് അന്ന് നാടോടികൾ അവിടെ വന്നല്ലോ, അപ്പം നാടോടികൾ ചിലപ്പോൾ ഈ ദിയ ഫാത്തിമയുടെ മുഖമൊക്കെ കുത്തി വികൃതമാക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിയും. ഇങ്ങനെയൊക്കെ ഒരു മാതാവിൻ്റെ മുഖത്ത് നോക്കിയിട്ട് ചോദിക്കുമ്പോൾ എത്ര വിഷമം ഉണ്ടാവും അവർക്ക്. അതും കൂടെ ഒന്ന് ആലോചിക്കുക. നമ്മൾ ചോദിക്കുമ്പോൾ നമ്മളുടെ ചാനലിൽ റീച്ച് കിട്ടാനായിട്ട് നമ്മൾ പല ചോദ്യങ്ങളും ചോദിക്കും. കാരണം കുറച്ച് കണ്ണീര് വന്നു കഴിഞ്ഞാൽ ആ അമ്മ കരയുന്ന കണ്ണീര് നിങ്ങളുടെ ചാനലിൽ റീച്ച് ആയിരിക്കും. പക്ഷേ ആ വേദന 10 വർഷമായി ആ വേദന അമ്മ അനുഭവിക്കുന്നു. ഒരിക്കൽ ഈ ദിയ ഫാത്തിമനെ കുറിച്ച് വീഡിയോ ഇത്രയും വീഡിയോ ചെയ്യാത്ത സമയത്ത് പോലും ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. കാരണം എനിക്കൊരു റീച്ചിന് വേണ്ടിയിട്ടില്ല, ആ കുഞ്ഞിനെ എങ്ങനെയും കിട്ടണേ എന്ന് വിചാരിച്ചിട്ട് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് അധികം ആരും കണ്ടിട്ടൊന്നുമില്ല, ഒരു 1500 2000 പേരെന്തോ കണ്ടിട്ടുള്ളൂ. എന്നാൽ കൂടെ അതിനുശേഷമാണ് മൊയ്നൂസ് വ്ളോഗ് പറഞ്ഞ ആ ഇക്ക വന്ന് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോഴും ഞാൻ ഭഗവാനെ ആ കുഞ്ഞിനെ എങ്ങനെയും കിട്ടണേന്ന് വിചാരിച്ചു. പിന്നെയാണ് ഈ ഒരു നമ്മളെല്ലാവരും, നമ്മൾ ചെറുതല്ല വലുതല്ല ഇടത്തരമായ എല്ലാ യൂട്യൂബേഴ്സും ദിയനെ കുറിച്ച് ഓരോരുത്തരും വീഡിയോ ചെയ്യുന്നത് ആത്മാർത്ഥമായിട്ടാണ്. ചില ആളുകളെ മാത്രമേ ഞാൻ കുറ്റപ്പെടുത്തി പറയുന്നുള്ളൂ. അല്ലാത്ത ആളുകൾ ശരിക്കും പറഞ്ഞാൽ തൻ്റെ വീട്ടിലൊരു കുഞ്ഞിനെ നഷ്ടപ്പെട്ടാലുള്ള വേദനയോടുകൂടി തന്നെയാണ് വീഡിയോ ചെയ്യുന്നത്. അവർക്കൊക്കെ എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. നിങ്ങൾ വീണ്ടും തുടരണം. ദിയനെ കുറിച്ച് നമുക്ക് എല്ലാവർക്കും ശബ്ദമുയർത്തിക്കൊണ്ട് തന്നെ നമ്മൾ ഈ വീഡിയോ തുടരുക തന്നെ വേണം. നമ്മൾക്ക് അവളുടെ തേടി, അതായത് നമ്മുടെ ശരീരം വെച്ച് അല്ലെങ്കിൽ നമ്മൾ നേരിട്ട് പോയി അന്വേഷിക്കാൻ പറ്റിയില്ലെങ്കിലും നമുക്ക് ദൈവം നാവ് തന്നിട്ടുണ്ട്. നല്ലത് പറഞ്ഞ് നമുക്ക് ദിയനെ നമ്മുടെ നാവ് കൊണ്ട് തന്നെ നമുക്ക് ദിയനെ കണ്ടെത്തണം എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. നമ്മുടെ സോഷ്യൽ മീഡിയ ഉണ്ടല്ലോ, നമ്മളുടെ ശബ്ദം ഉയർന്നുയർന്നുയർന്നുയർന്ന് വരട്ടെ. ദിയയ്ക്ക് വേണ്ടി നമ്മളെല്ലാവരും പിന്നെ പ്രയത്നിക്കുന്നത് ഈ ഒരു രീതിയിൽ പ്രയത്നിക്കട്ടെ. ഒരുപാട് ആളുകൾ ദിയനെ കിട്ടണേ, ദിയൻ്റെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ദിയനെ കിട്ടിയോ എന്ന് വിചാരിച്ച് ഞാനിങ്ങനെ കമൻറ്റ് ബോക്സിൽ ഇങ്ങനെ നോക്കുമ്പോൾ എത്രയോ പാവങ്ങളായ ആളുകൾ, അതായത് ആരുമല്ല, ദിയയുടെ ആരുമല്ലാത്ത ആളുകൾ പോലും വന്ന് മെസ്സേജ് ചെയ്യുന്നത് ഞാൻ കണ്ടു. അത്രത്തോളം ദിയ എല്ലാവരുടെയും മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ആഴ്ന്നിറങ്ങിക്കഴിഞ്ഞു. അതേപോലെ പിന്നെ ഒരുപാട് പ്രഡിക്ഷൻ, അവരായിരിക്കോ ഇവരായിരിക്കോ, അങ്ങനെയൊന്നും ഈ junaith എന്ന് പറയുന്ന ആൾ അങ്ങനെയൊന്നും പറയുന്നില്ല. ഞാൻ ആ ആളുടെ തെളിവിനനുസരിച്ചാണ് ഓരോ വീഡിയോയും ചെയ്യുന്നത്. അല്ലാണ്ട് മറ്റുള്ള യൂട്യൂബേഴ്സ് പലതും പറയുന്നു പല രീതിയിൽ, പക്ഷെ അവരെ ഞാൻ കുറ്റപ്പെടുത്തി പറയുന്നില്ല. ചിലപ്പോൾ അവർ പോയി ഒന്ന് രണ്ട് ആൾക്കാർ പിന്നെ ദിയ മോളുടെ വീട്ടിൽ പോയി വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവർക്ക് വ്യക്തമായി മനസ്സിലായിട്ടുണ്ടാവും, വ്യക്തമായ ധാരണ ആ യൂട്യൂബേഴ്സിനുണ്ടാവും. നമുക്കൊന്നും അങ്ങോട്ട് പോകാൻ സാധിച്ചിട്ടില്ല. പക്ഷെ ഞാനൊക്കെ junaithന്റെ വീഡിയോ കണ്ടിട്ടും junaith തരുന്ന ഓരോ തെളിവുകളുണ്ട്. ആ തെളിവുകൾ വെച്ചിട്ടാണ് ഞാൻ വീണ്ടും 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 ഞാൻ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായത് ആ വീട്ടിലുള്ള ആളുകളെ നിങ്ങളൊന്ന് നിങ്ങൾ ശ്രമിച്ചിരുന്നെങ്കിൽ ആ കുഞ്ഞിനെ കിട്ടുമായിരുന്നില്ലേ? ഇനി പറഞ്ഞിട്ട് എന്താ കാര്യം? അവരിനി എവിടെയാണെന്ന് പോലും അറിയില്ല എന്നൊന്നും പറയണ്ട. ഏകദേശം അവരുടെ അടുത്ത് നമ്മൾ എത്തിക്കഴിഞ്ഞു. ഇനി ഏതാനും ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ എന്നുള്ള സന്തോഷ വാർത്ത അറിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. ഇനി ഇത്ര വർഷം നമ്മൾ ക്ഷമിച്ചെങ്കിൽ ഇനി വേണമെങ്കിൽ ഒരു വർഷം വരെ ഇനി നമ്മൾ അവൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാൻ നമ്മൾ തയ്യാറ് തന്നെയാണ്. അവളെ എങ്ങനെയെങ്കിലും കണ്ടെത്താനുള്ള തത്രപ്പാടിലാണ് നമ്മളെല്ലാവരും ഉള്ളത്. എത്ര മൂടി മറച്ചാലും ഒരു സത്യം മറച്ചു വെക്കാൻ സാധിക്കില്ല. അതൊരു ദിവസം പുറത്ത് വന്ന് തന്നെ ആവണം, അല്ലെങ്കിൽ പുറത്ത് തന്നെ വരും അത്. എന്തായാലും ആ ഒരു സത്യത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ആ ഒരു നീതിക്ക് വേണ്ടിയിട്ട് നമ്മളെല്ലാവരും പോരാടുകയാണ്. അപ്പം നമ്മുടെ ഒപ്പം നിങ്ങളെല്ലാവരും നിൽക്കുക. നിങ്ങളുടെ ധൈര്യം, നിങ്ങൾ തരുന്ന സപ്പോർട്ട് കൊണ്ട് തന്നെയാണ് നമ്മളിപ്പോഴും ആർജവത്തോടു കൂടി ഈ വീഡിയോസൊക്കെ ചെയ്യുന്നത്. ഒരാൾ നമ്മളെ നെഗറ്റീവ് അടിച്ചു, നീയൊന്നും ആ കുട്ടിനെ കുറിച്ച് വീഡിയോ ചെയ്യണ്ട കേട്ടോ, അതൊന്നും ശരിയല്ല, അതേ ഭയങ്കര പൊല്ലാപ്പാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരാണ് ആ കുഞ്ഞിന് വേണ്ടി നമ്മൾ വീഡിയോ ചെയ്യുക? ആർക്ക് ചെയ്യാൻ പറ്റും? നമ്മുടെ മനസ്സൊന്ന് തളർന്നു കഴിഞ്ഞാൽ അയ്യോ അത് ശരിയാണല്ലോ അവർ പറഞ്ഞത്, നമ്മളങ്ങനെ വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ പണി കിട്ടുമോ, പിന്നെ അങ്ങനെയൊക്കെ നമ്മൾ മനസ്സിൽ ചിന്തിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ കുഞ്ഞ് നമ്മളുടെ കയ്യിൻ്റെ മുന്നിലെത്തിയിട്ട് നമ്മൾ ആ കുഞ്ഞിന് വിട്ടുകൊടുക്കുന്നത് പോലെയാവും. അതുകൊണ്ട് ദയവ് ചെയ്തിട്ട് ആരും നെഗറ്റീവ് അടിക്കാനും അല്ലെങ്കിൽ വേറൊരു രീതിയിൽ സംസാരിക്കാനും അരുത് എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. മാക്സിമം ആ കുഞ്ഞിൻ്റെ കാര്യങ്ങൾ പറഞ്ഞ് ആ കുഞ്ഞിൻ്റെ കാര്യങ്ങൾക്കുള്ള junaith പറയുന്ന തെളിവുകൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മളെല്ലാവരും മുന്നോട്ട് പോകണമെന്നാണ് എനിക്കൊരു അവസരത്തിൽ പറയാനുള്ളത്. എന്തായാലും മോളെ കിട്ടുമെന്നുള്ള ശുഭാപ്തി വിശ്വാസത്തോടെ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. നന്ദി, നമസ്കാരം.